നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വടകരയിൽ കയറി റെയ്ഡ് നടത്താൻ എസ് ഐ ടിയുടെ പ്ലാൻ. അങ്ങനെ വടകരയിൽ കയറുകയാണെങ്കിൽ ഷാഫി ഇറങ്ങും. ഷാഫി ഇറങ്ങിയാൽ പിന്നെ ഇത് കോൺഗ്രസും എസ് ഐ ടിയും തമ്മിലുള്ള മത്സരമായി മാറും. അങ്ങനെ കോൺഗ്രസ് ഒന്നും മിണ്ടാതെ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളുമ്പോൾ ഇവിടെ ഷാഫി ഇടപെടുകയാണെങ്കിൽ രംഗം കൂടുതൽ വഷളാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ തോന്നുന്ന വീട്ടിൽ കയറാനാണ് പോലീസിന്റെ ഭാവമെങ്കിൽ സംഗതി വീണ്ടും കയ്യാലപ്പുറത്ത് തേങ്ങയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുലിനെതിരെ എങ്ങനെയെങ്കിലും രാത്രിക്ക് രാത്രി തെളിവുകൾ ഉണ്ടാക്കാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. ആ നീക്കത്തിന്റെ ഫലമായാണ് ഓരോ തെളിവെടുപ്പും സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെ രാഹുലിന്റെ അടൂരിലെ വീട്ടിൽ നടന്ന നാടകീയ പരിശോധന. എന്നാൽ കേവലം പത്ത് മിനിറ്റ് കൊണ്ട് അവ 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 അവസാനിപ്പിച്ച് ഈ പരിശോധന വെറും ഷോ മാത്രമാണ് എന്ന് വീട്ടിലിരുന്ന രാഹുലിന്റെ അമ്മയെയും സഹോദരിയെയും മാനസികമായി തളർത്താനാണ് പോലീസ് എത്തിയതെന്നും ആക്ഷേപം ഉയർന്നുണ്ട്. അമ്മയെ ഒന്നുകൂടി കരയിപ്പിക്കാൻ മാത്രമായിരുന്നു പത്തനംതിട്ടയിൽ നിന്നുള്ള ഡിവൈഎസ്പിയും സംഘവും അവിടെ എത്തിയത്. അല്ലെങ്കിൽ തന്നെ ഒരു പരിശോധന വന്നു കയറുന്നു, ഒന്ന് ഈ മുറി ഇവിടെ ഉണ്ടോ എന്ന് ജസ്റ്റ് മാത്രം നോക്കി ഇറങ്ങി പോകുന്നതാണോ പരിശോധന? അവിടെ എന്തൊക്കെയോ ഉണ്ട്, ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അത് കൃത്യമായി പരിശോധിച്ച് അത് കൃത്യമായി കണ്ടെത്താനാണെങ്കിൽ കൃത്യമായി എല്ലായിടത്തും വ്യക്തമായി പരിശോധിച്ച ശേഷം മാത്രമല്ലേ പോലീസ് സംഘം ഇറങ്ങി പോവുകയുള്ളൂ. രാഹുലിന്റെ മുറിയിൽ എന്തോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന ഭാവത്തിലാണ് പോലീസ് അകത്ത് കയറിയത്. രാഹുലിന്റെ ലാപ്ടോപ്പ് കണ്ടെത്തുക എന്നതായിരുന്നു പോലീസിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ വീട്ടിലെ ഒരു കോണിലും രാഹുലിന്റെ ലാപ്ടോപ്പ് കണ്ടെത്താൻ അവർക്കായില്ല. വീട്ടുകാരോട് ഒരു ചോദ്യം പോലും ചോദിക്കാതെ മുറിയിലെ അലമാരകളും മറ്റും വലിച്ചുവാരി പരിശോധിച്ച ശേഷം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ പോലീസ് സംഘം മടങ്ങി. ഒന്നും കണ്ടെത്താനായില്ല എന്ന് പിന്നീട് അവർക്ക് സമ്മതിക്കേണ്ടി വന്നു. തെളിവ് കിട്ടാൻ വേണ്ടിയാണോ അതോ കുടുംബത്തെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടിയാണോ ഈ അസമയത്തുള്ള സന്ദർശനമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. രാഹുലിന്റെ ഫോണിൽ നിരപരാധിത്വം തെളിയിക്കാൻ അനിവാര്യമായ പലതുമുണ്ട്. ഇത് നശിപ്പിക്കാനുള്ള നീക്കമായാണ് പോലീസ് പരിശോധനയെന്ന് വാദമുണ്ട്. വീട്ടിലെ പരിശോധനയ്ക്ക് മുന്നോടിയായി അതീവ രഹസ്യമായി രാഹുലിനെ തിരുവല്ലയിലെ ഹോട്ടലിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. പുലർച്ചെ അഞ്ച് നാൽപ്പതിന് ആരും കാണാതെ എ ആർ ക്യാമ്പിൽ നിന്ന് പുറപ്പെട്ട പോലീസ് സംഘം ആറ് മുപ്പതോടെ തിരുവല്ലയിലെ ഹോട്ടലിലെത്തി. പീഡനം നടന്നു എന്ന് ആരോപിക്കപ്പെടുന്ന നാനൂറ്റി എട്ടാം നമ്പർ മുറിയിലായിരുന്നു ഈ മിന്നൽ തെളിവെടുപ്പ്. കേവലം പതിനഞ്ച് മിനിറ്റ് മാത്രം നീണ്ട ഈ പരിശോധനയ്ക്ക് ശേഷമാണ് രാഹുലിനെ തിരികെ കൊണ്ടുപോയതും പിന്നാലെ വീട്ടിൽ പോലീസ് പരിശോധനയ്ക്ക് എത്തിയതും. രാഹുലിനെതിരെയുള്ള കുരുക്ക് മുറുക്കാൻ പോലീസ് പരമാവധി നോക്കുന്നുണ്ടെങ്കിലും വീട്ടിൽ നടന്ന പരിശോധനയിൽ ഒന്നും കിട്ടിയില്ല എന്നത് പോലീസിന് നാണക്കേടായി. വടകരയിലെ ചില വീടുകളിലും പോലീസ് റെയ്ഡ് ആലോചനയിലുണ്ട്. അതുകൂടി നടത്തുകയാണെങ്കിൽ വടകരയിൽ കയറുകയാണെങ്കിൽ ഷാഫി ഇറങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വടകരയിൽ കയറി റെയ്ഡ് നടത്തി തീർക്കാനാണ് ഇവരുടെ പ്ലാനെങ്കിൽ അത് മുട്ടൻ പണിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം നിലവിലെ സാഹചര്യം എന്താണെന്നുള്ളത്.